നമസ്കാരം. I P എല്ലിൽ സഞ്ജു സാംസണ് കീഴിൽ രാജസ്ഥാൻ റോയൽസ് ആദ്യ അങ്കത്തിന് കച്ചമുറുക്കി കഴിഞ്ഞു. ഞായറാഴ്ച രാത്രി നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ടാണ് റോയൽസിന്റെ പിങ്ക് ആർമി ആദ്യമായി കൊമ്പുകോർക്കുന്നത് ഈ സീസണിൽ. കഴിഞ്ഞ സീസണിലെ രണ്ടാം ക്വാളിഫയർ മത്സരത്തിന്റെ റീപ്ലേ കൂടിയാവും ഇത്. അന്ന് റോയൽസിനെ വീഴ്ത്തിയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഫൈനലിലേക്ക് മുന്നേറിയത്. അന്നത്തെ പരാജയത്തിന് സൺറൈസേഴ്സിനോട് അവരുടെ കാണികൾക്ക് മുന്നിൽ പകരം ചോദിക്കാനുള്ള സുവർണാവസരമാണ് സഞ്ജുവിനും കൂട്ടർക്കും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. റോയൽസിന് ഇത് സാധിക്കുമോ എന്ന് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. റോയൽസുമായുള്ള മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഏറ്റവും ഭയപ്പെടുന്നയാൾ നായകൻ sanju samson തന്നെയായിരിക്കും. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നും വിശദമായി പറഞ്ഞുതരാം. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയുള്ള ഗംഭീര റെക്കോർഡാണ് സഞ്ജു സാംസണെ രാജസ്ഥാൻ റോയൽസിന്റെ തുറുപ്പ് ചീട്ടാക്കി മാറ്റുന്നത്. നേരത്തെ അവർക്കെതിരെ കളിച്ചപ്പോഴെല്ലാം ബാറ്റിംഗിൽ ശ്രദ്ധേയമായ പ്രകടനമാണ് മലയാളി താരം കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതുവരെ ഇരുപത്തിമൂന്ന് മത്സരങ്ങളിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ സഞ്ജു വിവിധ സീസണുകളിലായി കളിച്ചിട്ടുള്ളത്. ഇവയിൽ നിന്നും നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് പൂജ്യം ശരാശരിയിൽ നൂറ്റി മുപ്പത്തി ആറ് ദശാംശം ആറ് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ എണ്ണൂറ്റി മൂന്ന് റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തിട്ടുള്ളത്. ഒരു സെഞ്ചുറിയും നാല് അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഉയർന്ന സ്കോറാകട്ടെ പുറത്താകാതെ നേടിയിട്ടുള്ള നൂറ്റി രണ്ട് റൺസുമാണ്. ഈ കണക്കുകൾ തന്നെയാണ് ഞായറാഴ്ച നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഭയപ്പെടുത്തുന്നത്. വീണ്ടും ഒരു സ്ഫോടനാത്മക ഇന്നിങ്സുമായി സഞ്ജു തങ്ങളുടെ അന്തകനാകുമോ എന്ന ഭീതിയാണ് ഓറഞ്ച് ആർമിക്കുള്ളത്. കൈവിരലിനേറ്റ പരിക്കിനെയൊക്കെ മറികടന്ന് കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ റോയൽസ് ക്യാമ്പിനൊപ്പം sanju samson ചേർന്ന് കഴിഞ്ഞു. ചൂണ്ടുവിരലിനേറ്റ പൊട്ടലിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം അദ്ദേഹം ബംഗളൂരുവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലായിരുന്നു ഉണ്ടായിരുന്നത്. I P എല്ലിലെ ആദ്യ മത്സരത്തിന് മുൻപ് ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള കഠിന ശ്രമത്തിലായിരുന്നു സഞ്ജു. നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയുടെ ക്ലിയറൻസ് ലഭിച്ചതോടെയാണ് കഴിഞ്ഞ ദിവസം റോയൽസ് ടീമിനൊപ്പം സഞ്ജുവും ചേർന്നത്. ബാറ്റിംഗിൽ അദ്ദേഹം എൻ സി എയിൽ ഫിറ്റ്നസ് കടമ്പ കടന്നുവെങ്കിലും വിക്കറ്റ് കീപ്പിങ്ങിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എസ് ആർ എച്ചുമായുള്ള കളിയിൽ സഞ്ജു വിക്കറ്റ് കീപ്പിംഗിൽ നിന്ന് മാറി നിന്നേക്കുമെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ പകരം യുവതാരം ധ്രുവ് ജുറേലായിരിക്കും ടീമിന്റെ വിക്കറ്റ് കീപ്പറുടെ റോള് ഏറ്റെടുക്കുക. റോയൽസിന് വേണ്ടി കഴിഞ്ഞ സീസൺ വരെ മൂന്നാം നമ്പറിലായിരുന്നു സഞ്ജു ബാറ്റ് വീശിയത്. എന്നാൽ ഇത്തവണ അദ്ദേഹത്തെ ഓപ്പണറുടെ റോളിൽ കാണാൻ സാധിക്കും. കാരണം നേരത്തെ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണറായിരുന്ന ഇംഗ്ലീഷ് സൂപ്പർ താരമായ ജോസ് ബട്ട്ലർ ടീം വിട്ടുകഴിഞ്ഞു. പകരം അദ്ദേഹത്തിന്റെ റോളിലാണ് സഞ്ജു ഓപ്പണിംഗ് റോളിലേക്ക് എത്തുക. സമീപകാലത്ത് ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ടി ട്വന്റികളിലെല്ലാം സഞ്ജു ഓപ്പണറായാണ് കളിച്ചിട്ടുള്ളത്. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നീ മൂന്ന് ടീമുകൾക്കെതിരെ തുടർച്ചയായി സഞ്ജു ഓപ്പണറായി ബാറ്റ് വീശുകയും ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവരുമായുള്ള പരമ്പരകളിൽ മൂന്ന് സെഞ്ചുറികളും അദ്ദേഹം വാരിക്കൂട്ടിയിരുന്നു. റോയൽസിലും ഓപ്പണിംഗ് റോൾ ഏറ്റെടുക്കാൻ സഞ്ജുവിന് ധൈര്യം നൽകുന്നതും ഈ ഈ തരത്തിലുള്ള പ്രകടനങ്ങൾ തന്നെയാണ്.
എന്തായാലും സഞ്ജു സാംസനെ ഉറ്റുനോക്കിയാണ് ആദ്യ മത്സരം റോയൽസിനെ സംബന്ധിച്ചിരിക്കുന്നതെന്ന് പറയാം. കാരണം ഗംഭീര റെക്കോർഡ് സൺറൈസേഴ്സിനെതിരെ സഞ്ജു നേടിയിട്ടുണ്ട്. മാത്രമല്ല സഞ്ജുവിനെ സംബന്ധിച്ചും ഈ സീസൺ വളരെ നിർണായകമാണ്. കാരണം പ്രഥമ I P എല്ലിന് ശേഷം വീണ്ടും ഒരു കിരീടത്തിലെത്താൻ ഇതുവരെയും രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞിട്ടില്ല. അതിനുള്ള ഒരു അവസരം കൂടിയാണ് സഞ്ജുവിലൂടെ രാജസ്ഥാൻ റോയൽസ് പ്രതീക്ഷിക്കുന്നത്.